ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു വണ്ടി കേസുമായിട്ടാണ് വന്നിട്ടുള്ള ഒരു പഴയ മോഡൽ കാർ. ഒരു വീട്ടിൽ ഒരു കൊല്ലമായിട്ട് ഇങ്ങനെ എടുക്കാതെ കിടന്ന കാറാണ്. അങ്ങനെ നമ്മൾ ആ സംഭവം കണ്ടുപിടിച്ചു, ആ ഒരു വീട്ടിൽ കിടക്കുന്നതായിട്ട്. അങ്ങനെ വില ചോദിച്ചു, വണ്ടി എടുത്തുകൊണ്ട് വന്ന് വർക്ക്ഷോപ്പിലിട്ടു, കെട്ടി വലിച്ചുകൊണ്ടാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ ഞാൻ ഇരിക്കുന്ന ഫോർഡ് ഫിയസ്റ്റയിലാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടി ഉപയോഗിച്ചിട്ടാണ് ആ ഒരു കാറിനെ കെട്ടി വലിച്ചിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടേക്കുന്നത്. ബാറ്ററി ഓക്കെ ആയിരുന്നു. ബാറ്ററി ഒന്ന് ചാർജ് ചെയ്തെടുത്തപ്പോൾ ബാറ്ററി റെഡിയായി. അങ്ങനെ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് സ്റ്റാർട്ട് ആവത്തില്ല. അങ്ങനെ പല പരിപാടി നോക്കിയിട്ടും വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല. അപ്പോൾ ഏതൊക്കെയോ ഭാഗത്ത് എന്തൊക്കെയോ വിഷയങ്ങളുണ്ട്. അങ്ങനെ അതിനെ കൊണ്ടുവന്ന് ഇവിടെ വർക്ക്ഷോപ്പിൽ ഇട്ടിരിക്കുകയാണ്. വണ്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1993 മുതൽ 2006 വരെ ഉണ്ടായിരുന്ന മാരുതിയുടെ ഒരു കാലത്തെ ഏറ്റവും ഹിറ്റ് വാഹനങ്ങളിലൊന്നായിട്ടുള്ള മാരുതി സെന്നാണ്. മാരുതി സെന്നിൻ്റെ ഒരുപാട് വെർഷനുണ്ട്. നമ്മളിപ്പോൾ ഈ കൊണ്ടിട്ടിരിക്കുന്ന 2004 മോഡൽ carburetor കാറാണ്. നമ്മൾ ആദ്യം പോയി നോക്കുന്ന സമയത്ത് വിചാരിച്ചത് MPFI ആയിരിക്കുമെന്ന്. പക്ഷേ MPFI അല്ല, കാർബറേറ്ററാണ്. carburetor എന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ല പവറാണ്. മൈലേജിൻ്റെ കാര്യത്തിൽ MPFIയേക്കാൾ കുറച്ചുകൂടെ കുറവാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോഴിങ്ങനെ വൈറലായിട്ട് സെന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന വണ്ടികൾക്കൊക്കെ അത്യാവശ്യം നല്ല വിലയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള കച്ചറ വണ്ടിക്ക് പോലും അത്യാവശ്യം നല്ല വിലയുണ്ട്. ഇപ്പോൾ അതാണ് സെന്നിൻ്റെ അവസ്ഥ. മാരുതി 800-നേക്കാളും കുറച്ചുകൂടെയൊക്കെ ബെറ്ററായിട്ടുള്ള വണ്ടിയാണ്. 4 സിലിണ്ടർ. അങ്ങനെ പറയണമെങ്കിൽ ഒരുപാട് കാര്യം പറയാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് കാണാം. നമ്മൾ നേരെ വർക്ക്ഷോപ്പിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ വണ്ടി ഇട്ടേക്കുന്ന വർക്ക്ഷോപ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ആറ്റിങ്ങൽ ആലങ്കോട് റോഡിലാണ് ഈ വർക്ക്ഷോപ്പ് ഉള്ളത് കേട്ടോ. തണ്ട് ഈ കിടക്കുന്നതാണ് നമ്മളെ വണ്ടി. അപ്പോൾ ഞാൻ പറഞ്ഞ കാർ ഇതാണ്, Maruthi Zen LX petrol carburettor വണ്ടി. ഇതിൻ്റെ ബോഡി ലുക്കും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ MPFI വണ്ടി കണക്കിരിക്കും. പക്ഷേ MPFI അല്ല, നല്ല സൂപ്പർ carburetor വണ്ടിയാണ്. സാധാരണ ഇങ്ങനെ ഒരു വണ്ടി ഇറങ്ങിയിട്ടുള്ളത് അറിയത്തോലുമില്ല. ഈ 2004-ലൊക്കെ carburetor വണ്ടി എന്ന് പറയുമ്പം ഈ ഒരു മോഡലിൽ ഉണ്ടെന്ന് പറയുമ്പോഴേ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒരു കൊല്ലത്തിൽ കൂടുതലായിട്ട് എടുക്കാതെ കിടക്കുമായിരുന്നു. അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾ ഈ വണ്ടിക്കകത്തുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ മേശിരിയില്ല, മേശിരി വേറെ ഏതോ വണ്ടി നോക്കാനായിട്ട് പോയേക്കുവാണ്. അപ്പോൾ ഇതാണ് zen carburetor. ഈ റൗണ്ടിലിരിക്കുന്ന ഈ ഒരു സംഭവം കാണുമ്പോഴേ മനസ്സിലാവും ഇതാണ് carburetor. അതാണ് ഇതിൻ്റെ തെളിവെന്ന് പറയുന്നത്. MPFI ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വേറൊരു സെറ്റപ്പാണ് വരുന്നത്. ഒരു ബോക്സ് കണക്കൊരു സംഭവം വരും. ഈ ഇരിക്കുന്ന റൗണ്ട് കണക്കിരിക്കുമല്ലോ, ഇതാണ് എയർ ഫിൽറ്റർ. അപ്പം മറ്റേ ത്രോട്ടൽ ബോഡി എന്ന് പറയുന്നൊരു സംഭവം വരും. ഇവിടെ വേറെ വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ കാണിച്ചു തരായിരുന്നു. ത്രോട്ടൽ ബോഡി പലർക്കും ഡൗട്ടാണ്. അതുകൊണ്ട് ഇവിടെ ഒരു ഹുണ്ടായിയുടെ സാൻഡ്ര കിടപ്പുണ്ട്.
ഒരു ഡൗട്ടിന് വേണ്ടിയിട്ടാണ് ഈ ത്രോട്ടൽ ബോഡി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതാണ് സംഭവം. ഇതാണ് MPFI type വണ്ടിയിൽ വരുന്നത്. ഇഞ്ചക്ടർ വണ്ടിയിലൊക്കെ ഈ ഒരു ടൈപ്പ് ബോക്സ് കണക്കാണ് വരുന്നത്. അപ്പോൾ അതാണ് ഡിഫറൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വണ്ടിയിൽ വരുന്നത് ഇങ്ങനെ റൗണ്ട് ഒരു സംഭവമുണ്ട്. ഇതാണ് ഇതിലെ വ്യത്യാസം എന്ന് പറയുന്നത്. MPFIക്ക് കുറച്ചുകൂടെ മൈലേജ് കിട്ടും, ഇതിന് അതിനെക്കാട്ടി കുറച്ചുകൂടെ കുറവായിരിക്കും. എന്നാലും പവറിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, ഒടുക്കത്തെ പവറായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതിൽ എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ച് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. വണ്ടിയിലെ അകവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റായിട്ടുണ്ട്. പിന്നെ ഒരു കൊല്ലം അല്ലെങ്കിൽ ഒരു കൊല്ലത്തിൽ കൂടുതൽ എടുക്കുകയാണെന്നതിൻ്റെ കുറച്ച് വിഷയങ്ങളുണ്ട്. കുറച്ച് അഴുക്കും പൊടിയൊക്കെ ആയിട്ടിരിക്കുവാണ്. നമ്മൾ ഈ കാണുന്ന ഫോർഡ് ഫിയസ്റ്റയിൽ സംഭവം കെട്ടി വലിച്ചുകൊണ്ട് ഇവിടെ ഇട്ടാണ് കേട്ടോ. അതിനുശേഷം പിന്നെ ഇതുവരെ വണ്ടി എടുത്തിട്ടില്ല. പിന്നെ ഇത് കയറ്റി ഇട്ടിരുന്നത് കൊണ്ട് കുറേ വിഷയങ്ങളുണ്ട്. ഇതിൻ്റെ ഈ ടയറും കാര്യങ്ങളൊക്കെ മൊത്തം എങ്ങനെയാണ്ട് ഈ റിമ്മ് കണ്ടില്ലേ, ഇതൊക്കെ ദ്രവിച്ചിരിക്കുകയാണ്. അത് കണക്ക് തന്നെ സൈഡ് ഹബിൻ്റെ ആ ഒരു ഭാഗമൊക്കെ സെൻട്രൽ ഭാഗമൊക്കെ കുറച്ച് വിഷയങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ടാങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഇളക്കി ക്ലീൻ ആക്കിയിട്ട് ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. രണ്ടാമത് സെറ്റ് ചെയ്തതാണ്. ഫുള്ള് തുരുമ്പായിരുന്നു, കൊണ്ടുപോയി വാഷ് ചെയ്തു. ആദ്യം മേശിരി പറഞ്ഞത് ഈ ടാങ്കൊക്കെ മാറ്റണമെന്നാണ്. പിന്നെ ടാങ്ക് മാറ്റിയില്ല. കാർ വാഷിൽ കൊടുത്തപ്പോൾ അവർ തന്നെ അപ്പക്കാരം ഇട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. ഈ കാരം ഉണ്ടല്ലോ, അപ്പക്കാരം, കാരം അതിട്ടിട്ട് ടാങ്ക് നല്ലോണം അടിച്ച് നല്ല രീതിക്ക് ക്ലീൻ ചെയ്തപ്പോൾ എല്ലാം പോയി. പിന്നെ ഫ്യൂവൽ പമ്പ് സ്റ്റക്കായിരുന്നു, അതൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ശ്രീ വിനായക ഓട്ടോമൊബൈൽസ്. മാരുതി സെന്നിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1993 മുതൽ 2006 വരെ maruthi zen നല്ലതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം 8. എത്ര ലക്ഷം വണ്ടികളാണ് നമ്മളെ ഇന്ത്യയിൽ ടോട്ടൽ ഇറങ്ങിയിട്ടുണ്ട്. മാരുതി 800-നേക്കാൾ കൂടുതൽ വണ്ടികൾ maruthi zen ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ തന്നെ ഒരുപാട് മോഡലുകളിൽ zen ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട മോഡൽ എന്ന് പറയുന്നത് ഇത്തിരി കൂടെ പഴയ മോഡലാണ്. പഴയ ബോഡി ഷേപ്പ് ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എൻ്റെ ഇരിക്കുന്നത് അങ്ങനത്തെ ഒരു വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഡിഫറൻ്റാണ്. ഇതിൻ്റെ ആ ഒരു ന്യൂ ഷേപ്പാണ്. ന്യൂ ഷേപ്പിൽ carburetor എഞ്ചിനാണ് വന്നേക്കുന്നത്. പെർഫോമൻസ് എങ്ങനെ ഉണ്ടെന്നുള്ളത് ഇനി ഇത് ഓടിച്ച് നോക്കിയിട്ടേ പറയാൻ പറ്റൂ. ഞാൻ ഇതുവരെ carburetor വണ്ടി ഓടിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ഓടിച്ച് നോക്കണം. ഈ കാർബറേറ്ററും കൊണ്ട് ഒരാൾ നമ്മൾ ഈ ജമ്മു കാശ്മീരിൻ്റെ ഏതോ മലനിരകൾ വരെ പോയിട്ടുണ്ട്. ഈ ബ്രൂത്താടെക് എന്നും പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. പുള്ളി അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ പുള്ളിയുടെ കയ്യിൽ ഇതേ കണക്ക് ഒരു പഴയ മോഡൽ carburetor വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടിയും കൊണ്ട് പുള്ളി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പോയിട്ടുണ്ട്. അപ്പോൾ അത്രയും പവറുള്ള വണ്ടിയെ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി ആ ഒരു carburetor എഞ്ചിനെ കൊണ്ട് പഴയ മോഡലാണ് 90 ഏതോ ഒരു മോഡലും കൊണ്ടാണ് ഇന്ത്യ ഫുള്ള് കറങ്ങാൻ പോയത്. ആ പുള്ളിയുടെ ഒരു വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്. ബ്രൂത്താടെക് എന്നാണ് ആ ചാനലിൻ്റെ പേര്. അപ്പോൾ zen എന്ന് പറഞ്ഞാൽ വേറൊരു വികാരമാണ്. ഇപ്പോഴും നല്ല സെന്നുകൾക്ക് നല്ല മാർക്കറ്റുണ്ട്. ഞാൻ മുമ്പ് ഒരു സെന്നിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, സെന്ന് എഞ്ചിൻ പണിയുന്നത്. നമ്മളിപ്പം നഗരൂർ വഴി വഞ്ചൂരിലോട്ട് പോവാണ്. വഞ്ചിയൂർ ഒരു വണ്ടി പൊളിക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ റിമ്മും കാര്യങ്ങളൊക്കെ ഇട്ട് റിമ്മൊക്കെ ഫുള്ള് ദ്രവിച്ചിരിക്കുകയാണ്, 4 റിമ്മും. അങ്ങനെ നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്നപ്പോഴേ വർക്ക്ഷോപ്പിൽ മേശിരിയില്ല, വണ്ടി പകുതി പണിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മേശിരി വരുന്നതിന് മുന്നേ 4 റിം എടുക്കാമെന്ന് വിചാരിച്ച് റിമ്മ് ദ്രവിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിട്ട് ഓടാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ അടുത്തുള്ള വഞ്ചിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ആക്രിക്കടയുണ്ട്, സ്ക്രാപ്പ് യാർഡ്. അപ്പോൾ അവിടെ ചെന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞ് പോവാണ് നമ്മൾ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കാണും നല്ല സാധനം ഉണ്ടാവും അവിടെ. അപ്പോൾ അതെടുത്തിട്ട് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ വഞ്ചിയൂർ ആക്രിക്കടയിൽ പോവാണ്. അവിടെ ഒരുപാട് വണ്ടി കിടപ്പുണ്ട്. വലിയ യാർഡല്ല, എന്നാലും അത്യാവശ്യം മാരുതിയുടെ വണ്ടികൾ അത്യാവശ്യം അവിടെ ഉണ്ട്. നമ്മൾ വഞ്ചിയൂർ ആക്രിക്കടയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് ജസ്റ്റ് വഞ്ചിയൂർ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ റൈറ്റ് എടുത്ത് അകത്തോട്ട് കയറണം. അവിടെയാണ് സ്ക്രാപ്പ് യാർഡുള്ളത്. ഇവിടെയാണ് ഒരു ചെറിയൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ ഇവിടെ നിന്ന് ഇങ്ങനെ റൈറ്റ് എടുത്ത് കയറണം. ആലങ്കോട് റോഡിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ഇടത്ത് തിരിഞ്ഞ് കയറുക. ഒമിനി, സെന്ന്, മാരുതി ചെയ്തിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ കൊണ്ടിട്ടേക്കുന്നുണ്ട് പൊളിക്കാനായിട്ട്. മഴ തുടങ്ങിയിട്ടുണ്ട്. എന്താ ചെയ്യുക, മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുക. ഇതുണ്ടോ, ഫ്രണ്ടിലോട്ട് കയറുമ്പോൾ തന്നെ കുറേ ടയറുകൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. ഒരു നീല സെന്ന കിടക്കുന്നത് കേട്ടോ. വിശദമായിട്ടൊന്നും വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതല്ല, പറ്റുമെന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യാം. കുറേ വണ്ടിയുടെ സ്പെയറുകൾ ഇവിടെ ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ് കേട്ടോ. ഒരു വലിയ ഇരുട്ടാണ് ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ. വെളിയിൽ മഴ പെയ്യുന്ന കാരണം അങ്ങോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല. എന്തുമാത്രം വണ്ടിയുടെ സ്പെയറായി അടുക്കി വെച്ചേക്കണേന്നറിയോ. വെളിയിൽ നല്ല സൂപ്പർ മഴ കേട്ടോ. നമ്മൾ കാറിൻ്റെ റിമ്മും ഒക്കെ ഉണ്ട്. അതിൻ്റെ ആ സൈഡിലായിട്ട് ഒരുപാട് ടയറുകളും റിമ്മുകളൊക്കെ തന്നെ അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് സ്പെയറുണ്ട്. മഴ കാരണം പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അങ്ങോട്ട് കണ്ടോ, ഒരു ലോഡ് വണ്ടികൾ അങ്ങനെ പൊളിച്ചടുക്കിയിട്ടുണ്ട് അവിടെ. ഇത് മൊത്തം സ്പെയറുകളാണ്. ഇതെന്തെങ്കിലും വിശദമായിട്ട് ഒരു ദിവസം ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ നമ്മൾ റിമ്മ് നോക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ അകത്ത് മൊത്തം റിമ്മ് കിടപ്പുണ്ട്. ഇവിടെ കുറേ ബൈക്കിൻ്റെ ഹാൻഡിലും ബൈക്കിൻ്റെ കുറേ സ്പെയറുകളൊക്കെ ഈ ഒരു സൈഡിലുണ്ട്. മഴയാനെ കൊണ്ട് നേരത്തെ ഇവിടെ കിടന്ന ഈ maruthi zen നേരെ നോക്കാൻ പറ്റിയില്ല. ഇതിനകത്ത് ഫൈബർ ഡോർ പാഡാണോ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നോക്കാൻ പോകുന്നത്. ഈ കിടക്കുന്നതിനകത്തെ ഫൈബർ ഡോർ പാഡല്ല കേട്ടോ സംഭവം. ഫൈബർ ഇട്ടിട്ടേ കാര്യമുള്ളൂ. ഇതെല്ലാം ഒരു ടൈപ്പ് സാധാ ലെതർ ടൈപ്പാണ്. അതൊക്കെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. അതിനെക്കൊണ്ടത് വേണ്ട. ഈ വണ്ടിയുടെ അലായിക്കൊരു വ്യത്യസ്തത കേട്ടോ. ഇത് കണ്ടോ, വേറൊരു ഡിസൈനാണ്, കുറച്ച് പൊങ്ങി നിൽപ്പുണ്ട്. അത് പെയിൻ്റ് അടിച്ചിടണമെന്നുണ്ടെങ്കിൽ നല്ല ലുക്കായിരിക്കും. സാധാ അലോയ് ടൈപ്പ് അല്ല. അപ്പോൾ നമ്മളത് ചോദിക്കാൻ വേണ്ടി പോവാണ്. അവിടെ നാലെണ്ണം വേറെ എടുക്കാമെന്ന് പറഞ്ഞവർ അങ്ങോട്ട് പോയിരിക്കുമായിരുന്നു. പക്ഷേ ഇത് കുറച്ചുകൂടെ ബെറ്റർ ഉണ്ട്.
സംഭവം ഇതായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കി കേട്ടോ. സംഭവം പണി പാളി. ഇത് 13 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് 12 ഇഞ്ചാണ്. അതിൽ കിടക്കുന്ന 12 ഇഞ്ച് ടയറായിരുന്നു. ടയർ മാറുകയാണെന്നുണ്ടെങ്കിൽ ഈ റിമ്മിടായിരുന്നു. പക്ഷേ ഈ റിമ്മ് നല്ല ലുക്കുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഈ സാധനം എടുക്കാം. 13 ഇഞ്ച് നല്ല പെയിൻ്റ് അടിച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ സൂപ്പർ ലുക്കായിരിക്കും. അതിൻ്റെ ഡിസൈൻ കണ്ടോ? നാലെണ്ണം ആയാ. ഈ കാറും കാർബേറ്റാണ് കേട്ടോ. നമ്മളിരിക്കുന്ന അതേ സെയിം എഞ്ചിൻ. ഇത് നല്ല ഹോണാണോ?
കേൾപ്പിച്ചില്ലേ ഇത് സാധാരണ
ഹോണ് മറ്റേ കീ ആണോ പേ ആണോ? രണ്ട് ഹോണൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ഇവിടെ നിന്നൊരു പൈപ്പ് ഇങ്ങനെ പോയി.
ഇതിൻ്റെ ബാക്കിൽ സബ് ഇരിപ്പുണ്ട്. അതിൻ്റെ ബാക്കിൽ സബ്ബാണോ ഉണ്ടോ? സബിൻ്റെ ഒരു കണക്ഷൻ പോയി കണ്ടോ?
ഉണ്ടാതാണ് ഊരി എടുക്കുന്ന ഒരു ഇവിടെ നിന്നൊരു പൈപ്പ് ഇങ്ങനെ പോയിട്ടുണ്ട്.
ഉണ്ടെങ്കിലും തരൂലല്ലേ.
തന്നെ.
സബിൻ്റെ കണക്ഷൻ ഉണ്ട്, പക്ഷെ അതിനകത്ത് സെറ്റില്ല, സെറ്റും ഇല്ല. അപ്പോൾ ബാക്കിൽ സബ് ഉണ്ടായിരുന്നു കേട്ടോ. സബ് ഊരിയെടുത്താണ് മിക്കവാറും. ഒന്ന് രണ്ട് ചെറിയ ഐറ്റംസ് കൂടെ എടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ കാണുന്ന വൈപ്പറിൻ്റെ ക്യാപ്പ്, അതേപോലെ ഈ ഹോണ്, ഒരുപാട് സാധനങ്ങൾ. പിന്നെ ഇതിന് ചെറിയ പൈപ്പ് നമ്മൾ ഊരിയായിരുന്നു ആ കാണുന്ന കുറേ സാധനങ്ങൾ ഊരി എടുക്കാണ്ട് കേട്ടോ. ഇതെല്ലാം സെയിം എഞ്ചിനാണ്, സെയിം വണ്ടി ഞാനൊക്കെ ഉണ്ട്. carburetor സെയിമാണ്. ഈ ഹോൺ ഏത് ടൈപ്പാണെന്ന് അറിയാൻ ഇത് കണക്ഷൻ ഒന്ന് കൊടുത്തു നോക്കിയാണ്, അപ്പോൾ അറിയാം ഇത് പേപ്പയാണോ കീക്കിയാണോ എന്ന്.
ആ റിലേ വേണോ? റിലേ വേണ്ട.
ഇല്ല ഇല്ല ഇല്ല.
റിലേ വേണോ?
ഓ.
ഓ ഓ
ഓ, എന്തൊരു ഹോണ് എൻ്റെ പോലെ. പഴയ ഹോണിന് ഭയങ്കര പവറാട്ടോ.
ഓശിൻ്റെ.
അപ്പോൾ രണ്ട് ഹോണ് നമ്മൾ ഊരിയിട്ട് നല്ല ഹോണാണ് കേട്ടോ, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വണ്ടി ഉപകാരം ഉണ്ടായി. ഹോൺ കിട്ടി, അല്ലറ ചില്ലറ കുറേ സാധനങ്ങൾ ഊരിയെടുക്കാൻ പറ്റി. carburetor അങ്ങനെ കൊണ്ടാണെന്ന് ഇങ്ങനെ കിടക്കണേന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എഞ്ചിൻ്റെ ഭാഗം എപ്പോഴേക്ക് ഊരിക്കൊണ്ട് പോയേനെ ആൾക്കാർ.
പഴയ ഹോണ്ട ആക്റ്റീവയുടെ ബോഡിയാണ് ഇരിക്കുന്നത്. ഒരുപാട് പഴയ വണ്ടി, 2000-ലൊക്കെ ഇല്ലേ ഹോണ്ട ആക്റ്റീവ ഇറങ്ങിയത്. ആ 2000 അല്ല, 1990-ലങ്ങോട്ട് ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആ വർഷം പഴക്കമുള്ള വണ്ടിയുടെ ബോഡിയാണ് ഇരിക്കുന്നത്. പൊളിച്ച് വെച്ചിരിക്കുക കേട്ടോ. ഇതിൻ്റെയൊക്കെ സ്പെയറുകൾ കുറേ ഉണ്ട്, എല്ലാം പല സൈഡിലായിട്ട് വെച്ചേക്കുക. അതിൻ്റെ അകത്തെ പെട്രോൾ ടാങ്കാണ് ഇരിക്കുന്നത്. ഇതുണ്ടോ, ഒരു ചെറിയ ഫിൽറ്ററും അതിൻ്റെ ഒരു സംഭവമായിട്ട് അവിടെ ഉണ്ട്. വേറെ ഏതൊരു പഴയ വണ്ടിയുടെ ഗിയർ ബോക്സാണ് ഇരിക്കുന്നത്. അംബാസിഡർ ആണോ ജീപ്പാണോ എന്നറിയാമോ, ജീപ്പാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ കുറേ റയർ സ്പെയറുകൾ ഇവിടെ ഉണ്ട്. ഈ ഒരു സൈഡ് മൊത്തം ഇങ്ങനെ വെച്ചേക്കാം. ബമ്പറും അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതിനകത്തായിട്ട് കുറേ അലോയുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, എഞ്ചിൻ്റെ പിസ്റ്റണും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുക. ഇതൊക്കെ ആക്രിക്ക് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് കണക്ക് തന്നെ ഹൗസിങ്ങിൻ്റെ ഒരു ഭാഗം കാണാം. അത് കണ്ടിട്ട് അംബാസിഡറാണ്. അതെ, അംബാസിഡറിൻ്റെ റൈറ്റോ ലെഫ്റ്റ് ഹൗസിംഗ് ആണ് കിടക്കുന്നത്. എല്ലാം ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഇത് കുറേ ആക്സിലുകളുണ്ട് കേട്ടോ, കംപ്ലൈൻ്റ് ആയതും എല്ലാം ഉണ്ട് ഇവിടെ. ചിലപ്പോൾ നല്ലതുണ്ടാവും ഇതിനകത്ത്. 12 ഇഞ്ച് അലോയാണ്, മാരുതി 800 കിടന്ന അലോയാണ് ഇരിക്കുന്നത്. ഇതുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് സെന്നിലും സൂട്ടബിളാക്കാൻ പറ്റും. പഴയ മോഡലാട്ടോ, നല്ല ഒറിജിനൽ സാധനമാണ്. ഇപ്പോഴത്തെ ടൈപ്പല്ല, വളരെ പഴയ മോഡലല്ലായി. തൽക്കാലം നമുക്കത് വേണ്ട, നമ്മൾ സാധാ അലോയ് തന്നെ പെയിൻ്റ് അടിച്ചിടാന്നുള്ള പരിപാടിയാണ്. ഇപ്പോൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ പെയിൻ്റ് അടിച്ച് വയ്ക്കും. ഇത് ട്യൂബ്ലെസ് ആണ്. ട്യൂബ്ലെസ് രണ്ടെണ്ണേ ഉള്ളൂ, രണ്ടലായി. അപ്പോൾ ഇതിനി നമ്മൾ പെയിൻറ്റ് വർക്ക്ഷോപ്പിൽ കൊടുത്ത് നല്ലോണം പെയിൻറ്റൊക്കെ അടിച്ച് ലുക്കാക്കി എടുക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മൾ സാധനമൊക്കെ എടുത്തിട്ട് തിരിച്ച് വീണ്ടും വർക്ക്ഷോപ്പിലോട്ട് പോവാണ്. മേശിരി വർക്ക്ഷോപ്പിൽ വന്നിട്ടില്ല. വണ്ടി എന്തായാലും ഇന്ന് ഇറങ്ങി ഓട്ടിക്കണമെന്ന് പറഞ്ഞാണ് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേശിരി വന്നിട്ട് അതിനകത്ത് എന്തോ ഒരു ചെറിയ പണി കൂടെ ചെയ്യാനുണ്ട്, carburetor ഉണ്ട്. അപ്പോൾ അതും കൂടെ പണിഞ്ഞ് സെറ്റാക്കണം. പിന്നെ നേരെ വർക്ക്ഷോപ്പിൽ പോവുക. ഈ റിമ്മ് എടുത്തത് അവിടെ തൊട്ടടുത്ത് പെയിൻറ്റിങ് വർക്ക്ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് പെയിൻറ്റ് ചെയ്ത് വയ്ക്കും. അപ്പോൾ ഈ 500 രൂപയ്ക്ക് ഒരു ചെറിയ ബോട്ടിൽ കിട്ടും ഫ്ലഷിങ് ഓയിൽ. അത് മേടിച്ചതിനകത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ പഴയ ഓയിലായിട്ട് കുറച്ച് ഓടുമ്പോൾ അഴുക്കും കാര്യങ്ങളും പോകും. അതിനുശേഷം മാത്രമേ ഇനി പുതിയ ഓയിൽ ഒഴിക്കുന്നുള്ളൂ. കാരണം ഒരുപാട് നാൾ എടുക്കാതെ കൊണ്ട് ആ വണ്ടി മൊത്തം ഇതായിട്ട് കിടക്കുക, പഴയ ഓയിലല്ലേ. അപ്പോൾ കുറച്ച് ജസ്റ്റ് ഒന്ന് എഞ്ചിനൊക്കെ ഒന്ന് ചൂടായി ഒന്ന് ഓടിയതിനു ശേഷം അപ്പോഴേ നല്ല ഓയിൽ മേടിച്ച് ഒഴിക്കുന്നതിന് നല്ലത്. അല്ലാതെ ഓയിൽ മാറിക്കഴിഞ്ഞാൽ പണിയാവും. നമ്മളിങ്ങനെ വർക്ക്ഷോപ്പ് എത്താറായി. ഫോർഡ് ഫിയസ്റ്റയിൽ നമ്മളിങ്ങനെ നല്ല ചില്ലടായിട്ടുള്ള AC ഒക്കെ ഇട്ട് വണ്ടി പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫോർഡ് ഫിയസ്റ്റയുടെ AC എന്ന് പറഞ്ഞാൽ അത് വേറെയാണ്. ഫോർഡിൻ്റെ AC, ഫോർഡിൻ്റെ കാറുകളിലെ AC എന്ന് പറഞ്ഞാൽ അത് ഫസ്റ്റ് ഒന്നാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് ഈ വണ്ടികൾക്ക് തന്നെയായിരിക്കും. അത്രയും കിടിലമാണ് ഇതിൻ്റെ തണുപ്പെന്ന് പറഞ്ഞാൽ, അത്രയും കിടിലമാണ്. നല്ല സൂപ്പറായിട്ടിരിക്കാൻ കേട്ടോ. യാത്രാസുഖവും എല്ലാ സെറ്റപ്പും ഞാൻ നോക്കിയിട്ട് ഫോർഡിൻ്റെ വണ്ടികൾക്കൊരു പ്രത്യേകതയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും വർക്ക്ഷോപ്പിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്.
മേശിരിയുടെ വണ്ടിയിൽ പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മളെ മെയിൻ മേശിരി വേറൊരു വണ്ടി പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മളവിടെ സ്ക്രാപ്പിൽ കണ്ട വണ്ടിയുടെ കാർബറേറ്റർ എഞ്ചിനായിട്ടും ഇതുമായിട്ടും ചെറിയ ഡിഫറൻ്റ് ഉണ്ട്.
അതിൽ വേറൊരു പൈപ്പ്.
ഇതിൽ ഇത്തിരി കൂടെ പുതിയ മോഡലാണല്ലോ. ഇത് 2004 പക്ഷേ മറ്റേത് 90 ഏതോ മോഡലാണ്. ഈ സ്റ്റീലിൻ്റെ പൈപ്പോ കാര്യങ്ങളൊന്നും അതിലില്ല. ഇത് ഇത്തിരി കൂടെ മോഡലുള്ള എഞ്ചിനാണ്. ഇപ്പോൾ ടൈം 3:30 മണി. ഇതുവരെ മേശിരി വന്ന് കൈ വെച്ചിട്ടില്ല കേട്ടോ. കാർബറേറ്ററിൻ്റെ ചെറിയ ഒരു വിഷയമുണ്ട്, അതൊന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എടുക്കാമായിരുന്നു. സ്ലോ സ്പീഡാണ് വിഷയം, ഹൈ സ്പീഡ് കുഴപ്പമില്ല. സ്ലോ സ്പീഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വാൾവ് എന്തോ ഒരു സംഭവമാണ് കാർബറേറ്ററിനകത്ത് കംപ്ലൈൻറ്റ്. അപ്പോൾ അത് റെഡിയാക്കണം, അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതൊന്ന് അഴിച്ചു കഴിഞ്ഞാൽ സംഭവം സെറ്റാവും. ടൈം ഇങ്ങനെ പോവാണ്, വർക്ക്ഷോപ്പിൽ തിരക്കാണ്. മേശിരി അവിടെ ഒരു സാൻഡ്രോ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അതാണ് കേസ്. പണി കിട്ടി ഗൈസ്, ഇന്ന് പരിപാടി തീരൂല. കാർബറേറ്റർ ഇനിയും ഒരു ദിവസം കൂടെ കഴിഞ്ഞ പണി ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നടക്കൂല. അപ്പോൾ ഇനി നെക്സ്റ്റ് ഡേ, നാളെയോ മറ്റന്നാളോ ആയിട്ടേ സംഭവം തീരത്തുള്ളൂ. മേശിരിക്കേണ്ട വേറെ അർജൻറ്റ് പണികൾ ഉണ്ടെന്നാണ് തോന്നുന്നത്. അതിലെന്തോ സംഭവങ്ങൾ മാറുന്നു. ഒരു മാരുതി 800 പണിഞ്ഞുകൊണ്ടിരിക്കുവാണ്. മാരുതി 800-ൻ്റെ ബ്രേക്കിൻ്റെ ലൈൻ ഇളക്കി ശരിയാക്കുവാണ് കേട്ടോ. ഇത് കണ്ടോ, ഓരോ ലൈനായിട്ട് ഇത് ഒരു ലൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ രണ്ട് സീറ്റ് പൊളിച്ച് മാറ്റിക്കൊണ്ട് റെഡിയാക്കുവാണ്. ഇതാണ് ഇത് ബ്രേക്കിൻ്റെ ഇതിൽ വരുന്നുണ്ട്, ബാക്ക് ടയറിൽ വരുന്ന സാധനമാണ് ഈ കാണുന്ന ചെറിയ ഇരുമ്പിൻ്റെ പൈപ്പ്. അപ്പോൾ അതിൻ്റെ പണിയിലാണ് മേശിരി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി നടക്കും. അതിൻ്റെ ഫ്ലൂയിഡും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചേക്കുക. ഇതാണ് സാധനം. ഇതിനകത്ത് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കുന്ന ഒരു ചെറിയ റബ്ബർ ബുഷോടുകൂടി സാധനം. കൊള്ളാം അല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ഒരു സംഭവമൊക്കെ വണ്ടിയിലേക്ക് മാറുന്നത്, പൈപ്പൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട്. ഒരു വണ്ടി റിവേഴ്സ് വരാം കേട്ടോ, തത്തേര സൗണ്ട്. High speed MPFI Maruti കേട്ടോ. ഇത് ഒരു വെറൈറ്റി സൗണ്ടായിട്ട് തോന്നുന്നു.
ആ റിവേഴ്സ് മ്യൂസിക് സൂപ്പർ തന്നെ കേട്ടോ, വെറൈറ്റി.
ആദ്യമായിട്ട് കേൾക്കുന്നത് ഇങ്ങനെ ഒരു സൗണ്ട്. ഇത് ഇവിടുത്തെ മറ്റൊരു മേശിരിയാണ്, പുള്ളിയുടെ വണ്ടിയാണത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം വീണ്ടും വർക്ക്ഷോപ്പിലോട്ട് പോവാണ്. നമ്മൾ ഇന്നലെ പോയിട്ട് യഥാർത്ഥത്തിൽ വണ്ടി റെഡിയാക്കി കിട്ടിയില്ല, ഒട്ടും ഓടാൻ പറ്റാത്ത കണ്ടീഷനാണ്. സ്ലോ സ്പീഡെന്ന് പറഞ്ഞ സാധനം ഇല്ല. അപ്പോൾ അതിനെ കൊണ്ട് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓഫ് ആവും. അപ്പോൾ അതിനെ കൊണ്ട് നമ്മൾ വൈകുന്നേരം ആയാലും കുഴപ്പമില്ല, വർക്ക്ഷോപ്പിൽ നിന്ന് പോയി വണ്ടി എടുക്കാമെന്നും പറഞ്ഞ് പോവാണ്. അപ്പോൾ അതിനെ കൊണ്ടാണ് ഇത്രയും താമസിച്ചത്. ഇന്നലെ കൊടുത്ത 4 അലായി ഉണ്ടല്ലോ, അതും ഏകദേശം പെയിൻറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതും കൂടെ എടുത്ത് വണ്ടിക്കകത്ത് ഇട്ടേക്കാം. നമ്മളെ സെന്ന് ഇവിടെ സൈഡിലാക്കിയിട്ടിരിക്കുക കേട്ടോ. ഇനി നമ്മളിത് എടുത്തുകൊണ്ട് പോകാനുള്ള പരിപാടിയാണ്. എണ്ണ ഓൾറെഡി ഇതിനകത്തുണ്ട്, കുറച്ച് എണ്ണ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട് മേശിരി.
അപ്പോൾ അത് നമ്മളിനി ഒന്ന് റണ്ണിങ് ആക്കി നോക്കണം. റോട്ടിലൊന്ന് ഇറക്കി ഓടിച്ച് നോക്കിയാൽ ഇത് എങ്ങനെ ഉണ്ട് എന്നറിയാൻ പറ്റുള്ളൂ. ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കണമെന്നുള്ളതാണ്. സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി മൊത്തത്തിലങ്ങ് മാറും. ഇപ്പം തന്നെ ഓക്കെയാണ്. വർക്ക്ഷോപ്പിൽ കിടന്നപ്പോൾ തന്നെ വണ്ടിയുടെ ലുക്കൊക്കെ ഒന്ന് മാറി തോന്നുന്നു കേട്ടോ. അത് മൊത്തം പൊടി അഴുക്കുമായിരുന്നു. എന്തായാലും സംഭവം ഓക്കെയാണ്. നമ്മളിതാ കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു സുഹൃത്തിനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്.
7 മണിയാ.
Hello Baiju sir.
ഓ, number അയച്ചാ?
നോക്കിയേ, പുള്ളി ഭയങ്കര തിരക്കിലാട്ടോ, മുഖമൊന്നും കാണിക്കുന്നില്ല. നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടി മുഖമൊന്ന് കാണിക്കും പ്ലീസ്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണേ. ഓ, ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഓ, ഇതുണ്ട്, ഇതാണ് വിഷയം. സ്ലോ സ്പീഡ്, ആയവാ, സ്ലോ സ്പീഡ് ചെറിയ വിഷയമുണ്ട് കേട്ടോ. ചെറിയൊരു വേണ്ടോ വിട്ടാണ് ഇങ്ങനെയൊക്കെയോ. ആ, അപ്പം അങ്ങനെ നിൽക്കുകയാണ്. നമ്മളൊന്ന് ഓടിച്ചു നോക്കണം. ചെറിയ സ്ലോ സ്പീഡിന് ചെറിയൊരു വിഷയം ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് ഓട്ടത്തിൽ റെഡി ആവുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും വണ്ടി ഓടിച്ചു നോക്കാം. ഇപ്പം നമ്മൾ നിൽക്കുന്നത്, നമ്മൾ ഇന്നലെ റിമ്മ് കൊടുത്തിരുന്നല്ലോ, അവിടെയാണ്. നമ്മൾ 4 റിമ്മ് ഇത് ഉണങ്ങിയിരിക്കുകയാണ് അല്ലേ?
ഓ, ഇപ്പൊ അടിച്ചതേ. അല്ല, ഈ മൊത്തം നല്ലോണം ഉണങ്ങിയിട്ടില്ല.
ആ, കുഴപ്പമില്ല. നമ്മളെന്തായാലും ഇപ്പം ഇന്നിപ്പോൾ എന്തായാലും ഇടുന്നില്ലല്ലോ. ഉണങ്ങിയിട്ട് ഇട്ടാൽ മതി, ഉണങ്ങട്ടെ. വണ്ടിക്കകത്തങ്ങ് ഇരുന്ന് ഉണങ്ങുമല്ലോ അല്ലേ?
ഓ, ഉണങ്ങിക്കോളൂ.
തുരുമ്പ് വലിയ തുരുമ്പില്ലായിരുന്നു അല്ലേ?
വലിയ തുരുമ്പില്ലായിരുന്നു, പക്ഷെ ഇതിനകത്ത് മൊത്തം ഓയിൽ ഗ്രീസ്.
ആ, നല്ലോണം തിളങ്ങുന്നല്ലേ?
നല്ല തിളങ്ങണം, പളവളായിരിക്കും.
തൊടാൻ പറ്റൂ?
തൊടണ്ട.
ആ, ഇല്ല ഇല്ല, എന്നാലും ഉണങ്ങി കേട്ടോ, പിടിക്കുന്നില്ല.
ഓ, ഉണങ്ങി പിടിക്കുന്നില്ല, ഉണങ്ങി.
അത് നാളെ കൊണ്ടൊക്കെ സെറ്റാവുള്ളൂ, കാരണം പെയിൻ്റ് അടിച്ചിട്ട് അധികം സമയമായിട്ടില്ല. അപ്പോൾ അത് സംഭവം സെറ്റായി. ഇതൊരു 100-200 കിലോമീറ്ററൊക്കെ ഓടുമ്പോൾ ചിലപ്പോൾ അങ്ങ് ശരിയാവുമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ, ഓടാതെ കിടന്നതിൻ്റെതേ. പിന്നെ carburetor എന്ന് പറഞ്ഞാൽ ഒരുപാട് ചെറിയ ചെറിയ ഹോളുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് അടഞ്ഞിരുന്ന് കഴിഞ്ഞാൽ പണിയാണ്. ലൈറ്റ് ഒരെണ്ണേ ഉള്ളോ? ഒരു ലൈറ്റേ ഉള്ളോ? ഹെഡ് ലൈറ്റ്. ആ, പാർക്കില്ല. ആ, പാർക്ക് ലൈറ്റ് ഇല്ല, പാർക്ക് കത്തുന്നില്ല. വേണ്ട, വണ്ടി ഓഫായി. സ്ലോവിലാണ് വിഷയം. നമുക്ക് സ്ലോ സ്പീഡ് കൂട്ടി വയ്ക്കാനും പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സ്ലോ സ്പീഡ് അതിന് ഓടി സെറ്റാവണമെന്ന് മേശിരി പറഞ്ഞിരിക്കണം. അതിനെക്കൊണ്ടാണ് ഈ ഒരു എക്കലും ഓഫാവക്കം വന്നേക്കുന്നത്. ആക്സിലേറ്റർ എപ്പോഴും ഇങ്ങനെ കൂടുതൽ കൊടുക്കണം.
എന്തായാലും carburetor വണ്ടി ഒന്ന് ഓടിച്ചോണം, എങ്ങനെ ഉണ്ടെന്നറിയാലോ. ആയി വാ നിൽക്കട്ടെ കേസ്, വണ്ടി ഞാനൊന്ന് ഓട്ടിച്ചു നോക്കാൻ പോകണം കേട്ടോ. നമുക്ക് ഓട്ടിക്കുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. അയ്യോ, ഇതിൽ ഓയിൽ ഒഴിച്ചാ. കേസ് ഞാനൊന്ന് വണ്ടി ഓട്ടിച്ചു നോക്കാൻ പോവാ കേട്ടോ. ഞാൻ ഇതുവരെ carburetor വണ്ടി ഓടിച്ചിട്ടില്ല. ഓടിക്കാൻ പറയാം അതിൻ്റെ വിഷയം എന്താണെന്നുള്ളത്. ആ നല്ല പഴം കണക്കുണ്ട് സാധനം അല്ലേ?
നല്ല സോഫ്റ്റ് ആയിട്ട് വീഴുന്നുണ്ട് ക്ലച്ചൊക്കെ.
അതെ, നമ്മളെപ്പോഴും കാലിന് ആക്സിഡന്റ് നിർത്തിയാലേ വണ്ടി മുമ്പോട്ട് പോകുള്ളൂ കേട്ടോ. ഒരിക്കലും നമ്മൾ ബാക്കിലോട്ട് പിടിക്കാൻ പറ്റത്തില്ല. ബാക്കിലോട്ട് പിടിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ വണ്ടി ഓഫാവും. ഓട്ടിക്കാനൊക്കെ നല്ല സ്മൂത്ത് ഉണ്ട്. ഞാൻ MPFI zen ഓട്ടിക്കുന്നതെ കൊണ്ട് എനിക്ക് ഇതിൽ ഓട്ടിക്കുമ്പോൾ സ്റ്റിയറിംഗ് ആയാലും എന്തോ ഒരു വ്യത്യാസമുള്ള കണക്ക് തോന്നുന്നുണ്ട്. നല്ല സുഖമുണ്ട് വണ്ടി ഓട്ടിക്കാൻ. ആ പവർ കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. MPFI കാർബറേറ്ററിന്റെ പവർ ഉണ്ടല്ലോ. കട്ടറൊക്കെ ഉള്ള റോഡാട്ടോ. ഇനിയിപ്പോൾ കാൽ കൊടുക്കുമ്പോൾ ചെറുതായിട്ട്
അങ്ങനെ എടുക്കാനേ പറ്റുള്ളൂ പതുക്കെ.
ഇവിടെ എവിടെയാലും നമുക്ക് ഇട്ട് തിരിക്കാം. ഇവിടെ തിരിക്കാൻ പറ്റുമോ? ചിലപ്പോൾ താഴോട്ടിറങ്ങിയ ഇവിടെ
ആ, ഇവിടെ തിരികെ
തിരിഞ്ഞ് വരുമെന്ന് തോന്നുന്നു. മറ്റേ സെന്നാങ്കാട്ടി ബ്രേക്ക് കുറവുണ്ടോ?
കാലുവിട് കാലുവിട്.
ആരും കൊടുക്കാതെ ബ്രേക്ക് ചെറിയതുണ്ട് കേട്ടാ, നിൽക്കണില്ല.
ഉണ്ടല്ലേ, കാലെടുത്താലേ പറ്റുള്ളൂ.
ഇവിടെ തിരിയോ ഇത്?
ഇല്ല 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 ഇല്ല, ബാക്ക് റിവേഴ്സ് വന്നാലേ.
എന്തോ എന്നെ കാല് കൊടുത്തേ പറ്റുള്ളൂ.
കരിഞ്ഞ് കയറണ ക്ലച്ച് കരിഞ്ഞ് കയറണം.
ക്ലച്ച് അങ്ങനെ അടിക്കാനും പറ്റൂല, കയറി പോവോ.
ഓ ആ മതി.
അതിലാണ്. പക്ഷെ നല്ല സ്മൂത്ത് പവർ സ്റ്റിയറിംഗ് ആണ് അത്.
അല്ല അല്ല, ക്ലച്ച്
ഇനിയിപ്പോ പോണം. പവർ ഭയങ്കര തന്നെ കേട്ടോ.
ഇത് അല്ല, ഇതായിരുന്നെങ്കിലേ പാട്ടി പറപ്പിക്കാം.
ഇതൊക്കെ പറപ്പിക്കാൻ കേട്ടോ ഈ വണ്ടി. ഇത് എന്തായാലും ഓട്ടിക്കാൻ നല്ല കംഫർട്ടുണ്ട്. ഈ സംഭവം ശരിയാക്കി എടുക്കാതെ ഒരു കളിയും നടക്കൂല.
നമ്മളെ MBFനെക്കാളും കുറച്ച് പവർ കൂടുതലാണ്.
ഷോക്കൊക്കെ കുഴപ്പമില്ല അല്ലേ? ബ്രേക്കുകൾ ചെക്ക് ചെയ്യണം കേട്ടോ. ലൈനർ എനിക്ക് തോന്നുന്നു പിടിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്.
ലൈനറൊക്കെ അങ്ങനെ ചെക്ക് ചെയ്യാന്നാണ് പറയുന്നത്.
ആ കൊള്ളാം.
കാല് കൊടുത്തു കാല് കൊടുത്തു.
വേണ്ട,
ആ അത് തന്നെ. അത് ഞാൻ എന്നെ ഇറങ്ങുന്നതിൻ്റെ കാർബറേറ്ററിൻ്റെ പ്രശ്നമാണ്.
വണ്ടി നല്ല റിസ്ക് ഉണ്ട് കേട്ടോ ഈ വണ്ടി ഇപ്പോൾ ഓട്ടിക്കാൻ.
ആ അതല്ലേ.
എന്തായാലും ഞാൻ അങ്ങോട്ട് ഓട്ടിച്ചുകൊണ്ട് പോവാണ്. ഞാൻ കിളിമാനൂർ വരെ ഓട്ടിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ഓട്ടിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാമല്ലോ. അങ്ങോട്ട് 5 ഗിയറൊക്കെ മാറി ഓട്ടിക്കുമ്പോഴേ carburetor റെഡി ആയി കഴിഞ്ഞാൽ വണ്ടി ഓട്ടിക്കാൻ അടിപൊളിയായിരിക്കും. സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നല്ല രസമുണ്ട് സ്റ്റിയറിങ്ങൊക്കെ. എന്തായാലും ഈ 2004 മോഡൽ carburetor വണ്ടി ഒരു രക്ഷയില്ല. എൻ്റെ ഇതിൽ ഇതൊന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ എന്തായാലും ഒന്നും കൂടെ ഓട്ടിച്ചൊരു റീലോ എന്തെങ്കിലും ഇടാം എന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കിളിമാനൂരേക്ക് കൊണ്ടുപോകുന്നു.